നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് സംഘഗാനത്തിന്റെ മലപ്പുറം മോഡലിൽ വിജയിച്ചു നിൽക്കുന്ന നമ്മുടെ കുട്ടി സുഹൃത്തുക്കളുമായാണ്. നമുക്ക് പരിചയപ്പെടാം അവരെ. ഹലോ. ഓക്കെ, അപ്പൊ നിങ്ങൾ ഏത് ആ, പരിപാടിക്കാണ് സമ്മാനം കിട്ടിയിരിക്കുന്നത്?
അറബി സംഘഗാനം.
അറബിക് സംഘഗാനം. ആ, ആരാ ഇതിൽ ലീഡർ?
തമന്ന.
എന്താ പേര്?
തമന്ന.
തമന്ന. അപ്പൊ തമന്ന അറബി പഠിക്കുന്ന കുട്ടി തന്നെയാണ് അല്ലേ? ആ, എത്ര കൊല്ലായി?
ഞാൻ ഒന്നാം ക്ലാസ് മുതൽ.
ഒന്നാം ക്ലാസ് മുതല്. ഏത് ക്ലാസ്സിലെ കുട്ടികളൊക്കെയാ ഈ ഗ്രൂപ്പിലുള്ളത്?
അഞ്ച്, ആറ്, ഏഴ്.
അഞ്ച്, ആറ്, ഏഴ്. ആ, അഞ്ചാം ക്ലാസ്സിലെ വിരുദ്ധന്മാരാരൊക്കെയാണ്? ആ, ഓക്കെ. എന്താ പേര് മോളുടെ?
ഇസ്മി അരുണിമ.
ആഹാ, കണ്ടില്ലേ, അറബിയിൽ തന്നെയാണ് ആള് ഇൻട്രൊഡക്ഷൻ പറഞ്ഞിരിക്കുന്നത്. എന്താ ഒന്നുകൂടി പറഞ്ഞേ?
ഇസ്മി അരുണിമ.
ഇസ്മി അരുണിമ. അപ്പൊ അരുണിമയ്ക്ക് ഒരു സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻസ് പറയണം. എങ്ങനെയാണ് അറബിയിലേക്ക് വന്നത്?
അമ്മയും അച്ഛൻ നല്ല സപ്പോർട്ടാണ്.
ആ
ടീച്ചേഴ്സ്മാരാണ് എന്നെ കൊണ്ടുവന്നത്. ഒന്നാം ക്ലാസ് മുതലാണ് പഠിക്കാൻ തുടങ്ങിയത്.
ആ അപ്പൊ കണ്ടില്ലേ, നമ്മുടെ മതമൈത്രിയിൽ ഒതുങ്ങുന്ന ഒരു സംഘഗാനത്തിന്റെ ഒരു എക്സാമ്പിൾ ആണ് നമ്മളിവിടെ കാണുന്നത്. ആ, എല്ലാവരെയും ഒന്ന് പരിചയപ്പെടാം അല്ലേ നമുക്ക്?
അരുണിമ, ഷാദിയ, ഇഹ്സാൻ, ഇഹ്സാൻ, റോഷൻ, ഐഷാനിയ, മുസ്ലിഹ.
അരുണിമ, ആ, റോഷൻ, മുസ്ലിഹ, ത- തമന്ന അല്ലേ? ഓക്കെ. അപ്പോ നിങ്ങൾക്ക് ആരാ ഈ പരിശീലനമൊക്കെ തന്നത് പാട്ടിന്?
ടീച്ചേഴ്സ്.
ടീച്ചേഴ്സ് ആണ്. ആ, ഇതിൽ അഞ്ചാം ക്ലാസ് ആരൊക്കെയാണ്? അരുണിമ മാത്രമാണോ? ആ, ഞാനുണ്ട്. ആ, ഓക്കെ. അപ്പൊ ഈ അഞ്ചാം ക്ലാസ്സിൽ തന്നെ ഇനി മൂന്ന് കൊല്ലല്ലേ നിങ്ങക്ക്? ഏ ഓക്കെ. അപ്പൊ ആദ്യമായിട്ടാണോ നിങ്ങൾക്ക് ഇതിന് സമ്മാനം കിട്ടുന്നത്?
ആ.
ആദ്യമായിട്ടാണ്. ഓക്കെ. എത്ര ടീം ഉണ്ടായിരുന്നു ഇതിൽ പങ്കെടുക്കാൻ?
പതിനേഴ്.
പതിനേഴ് ടീം. ആഹാ, പതിനേഴ് ടീമുകാരോട് പൊരുതിയാണ് ഈ കൊച്ചുകുട്ടികൾ ഫസ്റ്റ് വാങ്ങിയിരിക്കുന്നത്. ഏത് സ്കൂളാണ് അത് ചോദിച്ചില്ല.
U C N N M A P school Porur.
ആ, നമ്മുടെ പോരൂരിലെ സ്കൂളിലെ കുട്ടികളാണ്. നമ്മുടെ വണ്ടൂരുകാരുടെ ഒരു അഭിമാനമാണ് നമ്മൾ കാണുന്നത്. ഓക്കെ, ആരാ നിങ്ങളെ പഠിപ്പിച്ചത്?
ടീച്ചേഴ്സ്.
ഏത് ടീച്ചേഴ്സാ?
Ramlath teacher.
ആ, ശരി. നമസ്കാരം.
നമസ്കാരം.
ഓക്കെ, ഇതിലാരാ നിങ്ങൾ മൂന്നുപേരും കൂടി ചേർന്ന്?
ഞങ്ങൾ മൂന്ന് പേരും ഒരേപോലെ എഫേർട്ട് എടുത്ത് പഠിപ്പിച്ചതാണ്.
ആ, ശരി. എങ്ങനെയുണ്ട് കുട്ടികൾ പഠിക്കാനൊക്കെ മിടുക്കരാണോ?
ആ ആ മിടുക്കരാണ്, അവരും മിടുക്കരാണ്, അവരെ പേരൻസ് അതിലേറെ മിടുക്കരാണ്. പിന്നെ ഞങ്ങളെ ടീച്ചേഴ്സ് എല്ലാവരും ഞങ്ങൾക്ക് കട്ട സപ്പോർട്ടാണ്,
ആ, ശരി. അപ്പൊ ഇതിലെ കുട്ടികളെല്ലാരും ഒരുപോലെ സഹകരിക്കുന്നവരാണ്.
ഒരുപോലെ സഹകരിക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ആ ഇവരൊക്കെ ഞങ്ങളെല്ലാവരും ഒരുപോലെ എഫേർട്ട് എടുത്ത്.
ടീച്ചറിന്റെ പേരെന്താ?
എൻ്റെ പേര് റംലത്ത്.
റംലത്ത്. ടീച്ചറിന്റെ പേര്?
വഹീദ.
വഹീദ.
തബ്ഷീറ.
ജംഷീറ.
തബ്ഷീറ.
അപ്പൊ ഈ കപ്പലിന്റെ, വിജയ കപ്പലിന്റെ ഒരു കപ്പിത്താൻ ഉണ്ടാവുമല്ലോ അല്ലെ? ആരാണ് ആ കപ്പിത്താൻ?
മൂന്ന് പേരും ഒരേപോലെയാണ്.
മൂന്ന് പേരും കപ്പിത്താൻമാരാണ്. Okay okay.
Teachers കുറച്ച് ടീച്ചർ കുറച്ചുകൂടി പാടും, നന്നായിട്ട് പാടും, ടീച്ചറും പാടും.
ആ, അത് ശരി. ആഹാ, അത് ശരി.
അങ്ങനെ
മ്യൂസിക് ടീച്ചേഴ്സിന്റെ ഒക്കെ സപ്പോർട്ട് ഉണ്ടായിരുന്നോ? നിങ്ങൾ തന്നെയാണ്.
അധ്യാപക മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കാറുണ്ട്.
ഓ, അത് ശരി.
അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് പുതിയ വന്ന കുട്ടികളാണ്, എന്നാലും.
Okay okay okay. ഇനി നമുക്ക് ഈ കപ്പൽ നയിക്കുന്ന യു സി സജിത് മാഷിനോട് രണ്ട് വാക്ക് ചോദിക്കാം.
പക്ഷെ നമസ്കാരം. എങ്ങനെയുണ്ട്?
വളരെ സന്തോഷം. പിന്നെ ഈ വർഷം റിട്ടയർ ചെയ്യാണ്. ഈ സമയത്ത് ജില്ലയിലെ ഒരു സ്ഥാനം നമ്മുടെ സ്കൂളിന് നേടിത്തരിക എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്, വളരെ എക്സൈറ്റഡ് ആണ് ഞങ്ങളെല്ലാവരും.
ഏതൊക്കെ ഐറ്റം ഉണ്ടായിരുന്നു സ്കൂളിൽ നിന്ന്? മറ്റേ
സ്കൂളിന് ഫസ്റ്റ് കിട്ടിയ നാല് ഐറ്റങ്ങളാണ് പങ്കെടുക്കുന്നത് ജില്ലയിലേക്ക്. ഇനി ബാക്കിയുള്ള മത്സരങ്ങൾ കഴിയാൻ ഇരിക്കുന്നേ ഉള്ളൂ. ഇന്നും നാളെയായിട്ട് ഞങ്ങളതിലൊക്കെ പ്രതീക്ഷ തന്നെയാണ്.
അപ്പോ ഈ കൊച്ചുമിടുക്കന്മാരുടെ ഇടയിൽ വേറെ ഏതെങ്കിലും ഐറ്റത്തിന് പങ്കെടുക്കുന്നവരുണ്ടോ? ഉണ്ട്. ആ, ഏതിനാണ്?
അറബി പദ്യം.
അറബിക് പദ്യം. ആഹാ, അപ്പൊ അറബിക് ഇനങ്ങൾ മുഴുവനായിട്ട് തമൻ അടിച്ചോണ്ട് പോകാൻ തന്നെയാണ് വിചാരിക്കുന്നത് അല്ലേ? അപ്പൊ നമുക്ക് കുറച്ചൊന്ന് പാട്ട് കേട്ടാലോ ഇവരുടെ? ആ, കഴിഞ്ഞ കൊല്ലത്തെ വിജയമാണ് ഇത്തവണത്തെയും തുടർച്ചയായിട്ടല്ലേ? ഓക്കെ, അപ്പൊ ഒന്ന് കുറച്ച് രണ്ടുപേര് പാടാമോ ഞങ്ങൾക്ക് വേണ്ടി?
ഇത് ഈ പാട്ട് എഴുതിയത് ഈ പാട്ട് എഴുതിയത് ഗഫൂർ ചെറുകോടാണ്. ഏഹ് സംഗീതം നൽകിയത് അനീസ് കൂരാടാണ്. അനീസ് കൂരാട് മാഷിന്റെ ശിഷ്യയും കൂടിയാണ് ഞാൻ.
പാടി.
അസ്സലാമു അലൈക്കും. زمان بها نبغي أفسد وزمان سدادا لها نبني أجمل إحسانا، لا ذنب ينادي خير ولكن إفسادا. ليس البر دفاع السوء بأيدي الإفساد، لا ذنب ينادي خير ولكن إفسادا. ليس البر دفاع السوء بأيدي الإفساد. كل إنس يبحث عن سبيل سعاداتي، جل منهم ينزل في دروب مخدرات، يفقد نفسا ينقص عقلا يخسر في الإدمان. لا لا يا أصحابي لا إدمان سبيلا، لا لا يا أصحابي لا إدمان سبيلا.
അപ്പോ നമ്മുടെ എങ്ങനെയാണ് ഇവർക്ക് ഫസ്റ്റ് കിട്ടിയെന്നുള്ളതിന് ദൃക്സാക്ഷികളാണ് നമ്മളിപ്പോൾ. അസലായിട്ട് പാടുന്ന കുട്ടികളാണ് എല്ലാവരും. എന്തായാലും ഇത്രയും നല്ലൊരു ശിഷ്യ സമ്പത്ത് ഈ അധ്യാപകർക്കുണ്ടായതിൽ നമുക്ക് വളരെയധികം സന്തോഷവും അതോടെ അഭിമാനവും തോന്നുന്നു.